Happy new year. പുതുവർഷത്തെ വരവേറ്റുകൊണ്ട് നമ്മുടെ എല്ലാവരും അല്ലേ, നമ്മൾ ഓരോരോ കാര്യത്തിൽ ഓരോരോ പ്രതീക്ഷയിൽ ഇങ്ങനെ ഓടി നടക്കുകയാണ്. നമ്മുടെ ഈ ഒരു വർഷം എങ്ങനെയായിരിക്കും, നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമോ, അത് നേടിയെടുത്ത് കഴിയുന്നത് നമുക്കത് സന്തോഷത്തിലാണോ സങ്കടത്തിലാണോ എന്നൊക്കെയുള്ള ഓരോരോ ചിന്തകളാണ് നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലല്ലേ. പക്ഷേ ആ ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഓരോരുത്തരും ഒരു സമയം കളയാതെ അതിന് വേണ്ടിയിട്ട് തന്നെ ഇങ്ങനെ ഇറങ്ങിത്തിരിച്ച് മുൻപോട്ടുള്ള യാത്രയിലാണ്. എന്തും നമുക്ക് നേടിയെടുക്കണം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഈ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ പോകുമെന്നുള്ള ഒരു രീതിയിൽ നമ്മളിങ്ങനെ ഓരോ ദിവസവും ഓരോ വർഷവും ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ 2024-നെ വിട പറഞ്ഞയച്ചിട്ട് നമ്മൾ 2025-നെ നമ്മൾ എതിരേറ്റു വരവേറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദിവസം നമ്മൾ ഒരു കുഞ്ഞു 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 വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ പുതുവത്സരാശംസകൾ ഒരിക്കൽ കൂടി. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, നമ്മുടെ ഇന്ന് പിള്ളേരെല്ലാം ഇവിടെ ക്ലീനിങ് ആയിരുന്നു. അപ്പം ഒരു കുഞ്ഞ് അക്വേറിയം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്തിട്ട് കുഞ്ഞു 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 കുട്ടി കുട്ടി അതിഥികളെയൊക്കെ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിഥികളെയൊക്കെ ഒന്ന് കാണിച്ച് നിങ്ങളുമായിട്ട് എൻ്റെ 2025-ലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇതാ അക്വേറിയം എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മീൻ മേടിക്കാനായിട്ട് അവർ പോയിരിക്കുകയാണ്. ചെറിയ കുഞ്ഞു ഫിഷിനെയൊക്കെ വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. നമ്മളത് മോട്ടറൊക്കെ വെച്ച് വെള്ളം ഒന്ന് തെളിയാനാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് സെറ്റാക്കി ഇനി ഇവിടെ ഇപ്പോൾ ഈ ബക്കറ്റും അതും ഇതെല്ലാം ക്ലീനാക്കി വേറെ മാറ്റി ഞാൻ തന്നെ ചെയ്യണം ആ പണികളൊക്കെ. ഇവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുക എന്നല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ അക്വേറിയം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ദാ പോയി മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. രണ്ടുപേരും കൂടെ പോയിട്ട് ഫിഷും അതിൻ്റെ ഗ്രാസ് അതിന് വയ്ക്കാനുള്ള പുല്ലും ഒക്കെ ആയിട്ട് ദാ ഫിഷൊക്കെ ആയിട്ട് വരുന്നുണ്ട്. രണ്ടുപേരും കൂടെ ചെറിയ കുട്ടീൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ വരിക. ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അതിനെ അത്യാവശ്യം അതിൻ്റെ ചെടി ആദ്യം ഇറക്കി വയ്ക്കുക. അത് നാച്ചുറലായിട്ടുള്ള ചെടികളാണ്, അറിയാലോ. നമുക്കത് വെച്ച് കഴിഞ്ഞാൽ അതുങ്ങൾക്ക് അത്രയും ഓക്സിജനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഫ്രഷ്നെസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടുമാണ് ആ ഒരു ചെടി വെക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ നന്നായിട്ട് എല്ലാം സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു തിരക്കിലാണ് അവർ.
വെച്ചേക്കണോ അതങ്ങനെ കുറച്ച് നേരത്തേക്ക്?
കുറച്ച് നേരം വെള്ളത്തിലിടണമെന്നോ? ആ മീനെ കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം നമ്മളങ്ങനെ നമ്മുടെ പുതിയ അതിഥികളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്തു നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് കാണാം. നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലോ. നല്ല കുഞ്ഞി കുഞ്ഞി black, red, pink colour നല്ല രസമുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിങ്കും യെല്ലോയും ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഗപ്പി കണ്ടില്ലേ, ബ്ലൂ ആൻഡ് റെഡ്, അത് നല്ല കോമ്പിനേഷനാണ്. ആ ഒരു കളറ് ബ്ലൂ റെഡ് കോമ്പിനേഷൻ ദേ കണ്ടോ, നന്നായിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പെഷ്യൽ ഗസ്റ്റുകൾ കൂടെ ഉണ്ട് കേട്ടോ. അവരെയാണ് ഇന്ന് ഞാനായിട്ട് സ്പെഷ്യലായിട്ട് കാണിക്കുന്നത്. അയ്യോ, രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. ഉറക്കമല്ല, കള്ളികളാണ്. ഇവിടെ ഇരിപ്പുണ്ടേ, ഞാൻ കാണിച്ചു തരാം. ദേ കൂട്ടിനകത്തൊക്കെ ഇട്ട് വെച്ചിരിക്കുക. നമ്മുടെ കൂട്ടിനകത്തിട്ട് വെച്ചിരിക്കുക. കുഞ്ഞി വാവകളല്ലേ, കുഞ്ഞി വാവകൾ. ദേ ചിന്നു മിന്നു, ചിന്നു മിന്നു, ചിന്നു മിന്നു, ചിന്നു മിന്നു, ചിന്നു മിന്നു, ചിന്നു മിന്നു, ചിന്നു മിന്നു ബാ, ചിന്നു മിന്നു കണ്ട, ചിന്നു മിന്നു കൂട്ടിലിട്ട് വെച്ചിരിക്കുക. തണുപ്പല്ലേ ഇവിടെ. അയ്യോ അയ്യോ, ഉണ്ടോ കുഞ്ഞി കുഞ്ഞി ചിന്നു മിന്നു, ചിന്നു മിന്നു, ചിന്നു മിന്നു. അവളിച്ചിരി ചാട്ടക്കാരിയാണ്. രണ്ടുപേരും ഇച്ചിരി ചാട്ടക്കാരിയാണ്. ഇവള് കുഞ്ഞാട്ടോ. ഇത് ഇവള് ഇച്ചിരി കുഞ്ഞ. ഇവളാ ചെറുത്, ഇവളാ ചെറുത്. ഇങ്ങനെ പിടിക്കരുതെന്നാ മുയലിനെ ഇങ്ങനെ പിടിക്കണമെന്നാ കേട്ടോ. അതെ കണ്ടോ, റാബിറ്റ്. നമ്മുടെ ചിന്നു മിന്നു ബാ, ചിന്നു മിന്നു ബാ, ചിന്നു മിന്നു ബാ, ചിന്നു മിന്നു ബാ, ചിന്നു മിന്നു, കണ്ടോ, ചിന്നു മിന്നു, ചിന്നു മിന്നു. ഇവരാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അതിഥി.